എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇത്രയും വർഷം പ്രാക്ടീസ് ചെയ്തതെന്ന് സെക്സ് എന്താന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്ക് അറിയില്ല. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളുടെയും വിചാരം ഈ പെനിട്രേഷനാണ് സെക്സ് എന്നാണ്. അതല്ല സെക്സ്. നമുക്ക് സെക്ഷുവൽ എഡ്യൂക്കേഷൻ്റെ ആവശ്യമുണ്ട്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതെന്താ എന്ന് അതിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഇത് എവിടെ പഠിപ്പിക്കുന്നു? ഇപ്പോൾ ഹൈസ്കൂളിൽ ചാപ്റ്റർ ഉണ്ട്, സമ്മതിച്ചു. എം ബി ബി എസിലുണ്ടോ? ഈ അനാറ്റമി ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അനാറ്റമിയും ഫിസിയോളജിയും കഴിഞ്ഞ് എം ബി ബി എസ് ലെവലിലൊന്നുമില്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോൾ ഗൈനക്കോളജി ചെയ്യുമ്പോൾ അതിനകത്തുണ്ടോ? അതിനകത്തൊന്നുമില്ല. സെക്ഷുവൽ സാധനങ്ങൾ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ മെഡിക്കൽ കോളേജിലും ഇല്ല, ഡിസ്ഫങ്ഷൻസിനും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഞാനിത് പഠിച്ചത് ഞാൻ യു കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ സെക്ഷൽ മെഡിസിൻ സെപ്പറേറ്റ് പഠിച്ചു. പിന്നെ കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന് പറഞ്ഞ് പഠിച്ചപ്പോഴാണ് ഈ സെക്ഷുവാലിറ്റിയും സെക്ഷൽ മെഡിസിനും പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഒരു സെക്ഷൽ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ എ ബി സി ഡി അറിയില്ല നിങ്ങൾക്ക് പറഞ്ഞു തരാൻ. ഈ വെജൈനസ്മസ് നേരത്തെ പറഞ്ഞ കണ്ടീഷൻ, അതായത് ബന്ധപ്പെടുമ്പോൾ വേദന കാരണം പെനിട്രേഷൻ പറ്റാത്ത സ്ത്രീകൾ നാൽപ്പത് ശതമാനമാണ്. അത് വേൾഡ് വൈഡ് ഫിഗർ. ഇന്ത്യയിൽ അറുപത് ശതമാനമാണ്. അപ്പോൾ അറുപത് ശതമാനം സ്ത്രീകൾക്ക് വേദന എടുക്കുന്ന ഒരു അനുഭവമാണിത്. അത് മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. എന്തുകൊണ്ടുണ്ടാവുന്നു? സെക്ഷൽ അബ്യൂസ് കൊണ്ടാണ് ഇത് ഫസ്റ്റ് പ്ലേസ് ഉണ്ടാവുന്നത്. കാരണം അവർക്ക് ഇതിനോട് പേടി ഡെവലപ്പ് ചെയ്തു. അപ്പോൾ അവരുടെ വജൈനൽ മസിൽസ് ഒക്കെ ടൈറ്റ് ആയിട്ടാണ് പെയിൻ ഉണ്ടാവുന്നത്. ഇതും കൊണ്ട് അവർ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകും. അവർ പറയും എന്താ, എന്തെങ്കിലും ലൂബ്രിക്കൻ്റ് ഉപയോഗിക്കുക, നിങ്ങൾ അത് ചെയ്യ് ഇത് ചെയ്യ്, സമയം എടുക്കുക. അതല്ലാതെ അതിനൊരു ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും ആരും പരിഹാരം ഇപ്പോഴും ആരും പറയുന്നില്ല. പക്ഷെ ഇതിന് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം ഞാൻ ഇത് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ്റെ ആവശ്യമുണ്ടെന്ന് പറയുന്നത് നമുക്ക് ഡോക്ടേഴ്സിൻ്റെ ലെവലിൽ പോലും ഒരു സംഭവം ഇല്ല. So it is a necessity. Okay.